പണത്തിനെ പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നിപ്പോൾ എല്ലാവർക്കും ഏറ്റവും കൂടുതൽ ആവശ്യമുള്ളത് പണമാണ്. പണത്തിന് വേണ്ടി 8 മുതൽ 5 മണി വരെ അല്ലെങ്കിൽ 10 മുതൽ 5 മണി വരെ ജോലി ചെയ്തിട്ടാണ് നമ്മൾ ഇപ്പോൾ നിലവിൽ ശമ്പളമൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അത് പോകുന്ന വഴിയെപ്പറ്റി നമുക്ക് ശരിക്കും യാതൊരു ധാരണയും ഇല്ലെന്ന് വേണമെങ്കിൽ പറയാം. ശരിക്കും ആ പണം കൈകാര്യം ചെയ്യുന്ന രീതി തന്നെ എനിക്ക് തോന്നുന്നു പൊതുവെ ഒരു ആർക്കും ഒരു നോളജ് ഇല്ലാത്തൊരു മേഖലയാണ് പണത്തിനെ പറ്റി, അത് എങ്ങനെ ചിലവാക്കണം, അത് ഏത് വഴിക്ക് പോകണം എന്നുള്ളത്. അതിനെപ്പറ്റി പറയുമ്പോൾ പണം ശരിക്കും സേവ് ചെയ്യേണ്ടതിൻ്റെ അല്ലെങ്കിൽ ശരിക്കും അത് ഏത് രീതിക്ക് ഉപയോഗിക്കണം എന്നതിൻ്റെ ഏറ്റവും വലിയ ഒരു ആവശ്യം എന്ന് പറയുന്നത് ശരിക്കും അത് ഫ്യൂച്ചറിൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ നേടിത്തരും എന്ന് തന്നെയാണ്.
പലർക്കും പല രീതിയിലാണ് സാലറി കിട്ടുന്നത്. ഡെയിലി കിട്ടുന്ന ആൾക്കാരുണ്ടാവാം, മന്ത്ലി കിട്ടുന്ന ആൾക്കാരുണ്ടാവാം. കിട്ടുന്ന എമൗണ്ടും വ്യത്യാസം വരും. നമുക്ക് ആ തുച്ഛമായ എമൗണ്ട് നമുക്ക് സ്റ്റാർട്ടിങ് മുതൽ എൻഡിങ് വരെ പലർക്കും പല എമൗണ്ടാണ് കിട്ടുന്നത്. പക്ഷെ നമ്മളിപ്പം വിജയിച്ച ആൾക്കാരുടെ ഒരു പോയിന്റ്, മെയിനായിട്ടുള്ളൊരു അവരുടെ ഒരു വിജയത്തിൻ്റെ രഹസ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കിട്ടുന്ന എമൗണ്ട് അല്ല അവർ നോക്കുന്നത്, അവർക്ക് എങ്ങനെ പണം വിനിയോഗിക്കാം. കിട്ടുന്ന എമൗണ്ടിന് എത്ര നമുക്കിപ്പം ബുദ്ധിമുട്ടായാലും കിട്ടുന്നതിൽ ഒരു ശതമാനം നമ്മൾ നാളത്തേക്കായിട്ട് സേവ് ചെയ്യാൻ തയ്യാറായാൽ നമുക്കത് ലൈഫിൽ ഒരു ലൈഫ് ചേഞ്ചിങ് മൊമെൻ്റായിട്ട് നമുക്ക് മാറും. വരുന്ന പോയിന്റുകൾ വൺ ബൈ വൺ നമുക്ക് ഡിസ്കസ് ചെയ്യാം.
അതിലാദ്യമായിട്ട് എനിക്ക് പറയാനുള്ളത് ബഡ്ജറ്റിനെ പറ്റിയാണ്. നമുക്ക് ഈ പറഞ്ഞ പോലെ ആയിരങ്ങൾ കിട്ടുന്നത് മുതൽ ലക്ഷങ്ങൾ കിട്ടുന്ന ആൾക്കാർ വരെ ഉണ്ടാവും. ഇതിനകത്ത് ഒരാൾക്ക് കിട്ടുന്ന എമൗണ്ട് എങ്ങോട്ട് പോകുന്നു എന്നുള്ളതിനെ പറ്റി ശരിക്കും ഒരു ധാരണ നമുക്ക് ആവശ്യമാണ്. നമുക്ക് ഏറ്റവും കൂടുതൽ ആവശ്യമായ സാധനം ബഡ്ജറ്റിംഗ് ആണ്. അതൊരു ശരിക്കും വളരെ വലിയൊരു ടൂളാണ്. ബഡ്ജറ്റിംഗ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് നമുക്ക് കിട്ടുന്ന അറൗണ്ട് ഇപ്പോൾ ഉദാഹരണം 30,000 രൂപ കിട്ടുന്ന ഒരാൾക്ക് എത്ര രൂപ വീട്ടു ചെലവിനും മറ്റ് EMIക്കും മാറ്റി വയ്ക്കാം, അതിനുശേഷം ബാക്കിയുള്ള എമൗണ്ട് ഇപ്പം അറൗണ്ട് ഒരു 5% അല്ലെങ്കിൽ ഒരു 10% സേവ് ചെയ്യണം എന്നാണ്. അപ്പോൾ ആ റൂൾസ് നമുക്ക് കീപ്പ് ചെയ്യാൻ പറ്റണം നമ്മുടെ ബഡ്ജറ്റിൽ. അപ്പോൾ ശരിക്കും ബഡ്ജറ്റ് ചെയ്യുന്നതിനുള്ള ഉപയോഗം എന്ന് പറയുമ്പോൾ അത് നമുക്ക് എത്രയാണ് നമ്മുടെ കയ്യിൽ നിന്ന് വരുന്നത്, അതിൽ നിന്ന് നമ്മുടെ കയ്യിൽ നിന്ന് എത്രയാണ് പോകുന്നത് എന്നുള്ളൊരു ക്ലിയർ ആയിട്ടുള്ള ഐഡിയ ബഡ്ജറ്റ് ചെയ്യുന്നതിലൂടെ കിട്ടും. അപ്പം first one and most important ടൂളാണ് ബഡ്ജറ്റിംഗ്.
രണ്ടാമതായി എനിക്ക് പറയാനുള്ളത് എമർജൻസി ഫണ്ടിനെ കുറിച്ചാണ്. നമ്മളിപ്പം എല്ലാവരും നിത്യജീവിതത്തിൽ എല്ലാവരും 2 വീലർ 4 വീലർ വാഹനം യൂസ് ചെയ്യുന്ന ആൾക്കാരുണ്ടായിരിക്കാം. പിന്നെ നമുക്ക് മെഡിക്കലി ഇപ്പം ഏറ്റവും മെയിനായിട്ട് നമ്മളിപ്പം മാറ്റി വയ്ക്കേണ്ട ഒരു എമൗണ്ട് എന്ന് പറഞ്ഞാൽ മെഡിക്കലി ഒരു എമർജൻസി വന്നു കഴിഞ്ഞാൽ കുറച്ച് എമൗണ്ട്, അപ്പോൾ ഒന്നുകിൽ നമ്മുടെ ഏതെങ്കിലും ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കാം, അല്ലെങ്കിൽ നമുക്ക് കിട്ടുന്നൊരു സാലറിയിൽ നിന്ന് കിട്ടുന്നൊരു എമൗണ്ടിനെ നമുക്കൊരു എമർജൻസി ഫണ്ടായിട്ട് കുറച്ച് എമൗണ്ട് മാറ്റി വയ്ക്കുക. അത് നമുക്ക് വേറെ ഒരു ആവശ്യത്തിനും ആ ഒരു എമൗണ്ട് എടുക്കരുത്. ഒന്നെങ്കിൽ നമ്മുടെ വാഹനത്തിന് എന്തെങ്കിലും മെയിൻ്റെനൻസിനോ അല്ലെങ്കിൽ എന്തെങ്കിലും മെഡിക്കൽ ആവശ്യങ്ങൾക്കോ മാത്രം വേണ്ടി ആ എമൗണ്ട് യൂസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക.
മൂന്നാമതായി പറയാനുള്ളത്, നമ്മൾ ഈ ക്യാഷ് കൊണ്ട്, നമുക്ക് കിട്ടുന്ന മണി കൊണ്ട് തീർച്ചയായിട്ടും നമുക്കൊരു എന്തെങ്കിലും ഒരു സൈഡ് ഒരു എൻ്റർടൈൻമെൻറ്റ് ഉണ്ടായിരിക്കണം. ഒന്നുകിൽ പുറത്ത് പോയി ഫുഡ് കഴിക്കുന്നതാവാം, അല്ലെങ്കിൽ ഫാമിലി അല്ലെങ്കിൽ ഫ്രണ്ട്സുമായിട്ട് സിനിമയ്ക്ക് പോകുന്നതാവാം, അല്ലെങ്കിൽ ഒരു യാത്ര പോകുന്നതാവാം. ഇപ്പം യാത്ര ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ല ഒരു ചോയ്സായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. നമുക്കൊരുപാട് നല്ല ഫീലിങ്സ് യാത്ര തരും ഉറപ്പായിട്ടും. മറ്റേ ഫുഡ് കഴിക്കുന്നേക്കാളും അല്ലെങ്കിൽ സിനിമയ്ക്ക് പോകുന്നേക്കാളൊക്കെ നല്ലൊരു ഫീലിങ്സ് യാത്ര നമുക്ക് തരും. എൻ്റർടൈൻമെൻറ്റിന് വേണ്ടി ഒരു ഫണ്ട് മാറ്റി വെക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ഉപയോഗിക്കാൻ ശ്രമിക്കുക. മാക്സിമം അത് ഫാമിലിയോട് ഒരുമിച്ച് തന്നെ ഉപയോഗിക്കാൻ ശ്രമിക്കുക. ഫാമിലി ഒരു ബോണ്ടിങ്ങിനെ ഈ ഒരു ഫണ്ട് സഹായിക്കും. മാത്രമല്ല, നമ്മൾ ഈ ജോലി ചെയ്യുന്നത് നമ്മളെയും കൂടെ എൻ്റർടൈൻ ചെയ്യിക്കാനാണല്ലോ. അപ്പോൾ തീർച്ചയായിട്ടും ആ ഒരു ഫണ്ട് നല്ല രീതിയിൽ ഉപയോഗിക്കാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ തീർച്ചയായിട്ടും ഒരു ചെറിയ ശതമാനം എൻ്റർടൈൻമെൻറ്റിന് വേണ്ടി മാറ്റിവെക്കുക.
അടുത്തായി ഞാൻ പറയാൻ പോകുന്നത് ഡ്രീംസ് എന്ന് വെച്ചാൽ നമുക്ക് എല്ലാവർക്കും ഓരോ ഡ്രീംസ് ഉണ്ടാവും ലൈഫിൽ. നമുക്കിപ്പം തുടക്കത്തിൽ ആ ഡ്രീംസ് അച്ചീവ് ആവണമെന്നില്ല. അപ്പം നമ്മളത് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ആ ഡ്രീമിലേക്ക് എത്താനായിട്ട് ശ്രമിക്കുക. ആ ഒരു വീട് വയ്ക്കണമെന്നായിരിക്കാം ചില ആൾക്കാരുടെ ഡ്രീംസ്, അല്ലെങ്കിൽ ഒരു കാറ് വാങ്ങിക്കണമെന്നായിരിക്കാം, അല്ലെങ്കിൽ വിദേശ യാത്ര, അങ്ങനെ നിരവധി ഡ്രീംസ് ഉള്ള ആൾക്കാരുണ്ട്. അപ്പം നമുക്ക് അതിനും നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ട് വേണ്ടത് പണമാണ്. നാളെ നമുക്ക് പോകാൻ പറ്റും, യാത്ര പോകാൻ പറ്റും, അല്ലെങ്കിൽ നാളെ നമുക്ക് കാറ് വാങ്ങിക്കാൻ പറ്റും, നാളെ നമുക്ക് വീട് വയ്ക്കാൻ പറ്റും, അങ്ങനെയല്ല. നമുക്ക് കിട്ടുന്നൊരു നിശ്ചിത വരുമാനത്തിൽ നിന്ന് അത് എങ്ങനെ നമുക്ക് അതിലേക്ക് എത്തിപ്പെടാം. വരുന്ന എമൗണ്ട് ഇപ്പം വിദേശ യാത്രയായാലും നമുക്കൊരു എമൗണ്ട് വേണം. അപ്പം അത് നമുക്കൊരു ചെറിയൊരു എമൗണ്ട് അതിനും കൂടെ വേണ്ടി മാറ്റി വയ്ക്കുക. അതുകൊണ്ട് നമുക്ക് ആ ഡ്രീംസിലേക്ക് എത്തിപ്പെടാനും കൂടി നമ്മളൊരു എഫർട്ട് ഇടുക. നമുക്ക് ഉറപ്പായിട്ടും അത് അച്ചീവ് ചെയ്യാനായിട്ട് സാധിക്കും.
അഞ്ചാമത്തെ പോയിൻ്റായിട്ട് എനിക്ക് പറയാനുള്ളത് പണം തരുന്ന ഒരു പീസ് ഓഫ് മൈൻഡിനെ പറ്റിയാണ്. ജേണിയിൽ സ്റ്റാർട്ടിങ് ആണ് എങ്കിൽ പോലും പണം തരുന്നൊരു പീസ് ഓഫ് മൈൻഡ് ശരിക്കും ഈ പറഞ്ഞ പോലെ എമർജൻസി ഫണ്ടിനെ പറ്റി പറഞ്ഞു. നമുക്ക് എന്തെങ്കിലും എമർജൻസി വന്നു കഴിഞ്ഞാൽ ആ ഫണ്ടിൽ നിന്ന് എടുത്ത് ഉപയോഗിക്കാം എന്നുള്ള കാര്യങ്ങൾ പറഞ്ഞു. അതുപോലെ തന്നെ നമ്മുടെ കയ്യിൽ പണം ഉണ്ടാകുമ്പോൾ കിട്ടുന്നൊരു പീസ് ഓഫ് മൈൻഡ്, നമുക്ക് എന്ത് കാര്യങ്ങളും നമുക്ക് ഫേസ് ചെയ്യാൻ പറ്റുന്നുള്ള ഒരു വിശ്വാസം നമുക്കുണ്ടാവും. നമുക്കൊരു നല്ലൊരു ഓപ്പർച്യൂണിറ്റി, ഉദാഹരണത്തിന് നമ്മളെ വരുമാനം ഇൻക്രീസ് ചെയ്യാൻ വേണ്ടി നമുക്കൊരു നല്ലൊരു ബിസിനസ് ഓപ്പർച്യൂണിറ്റി വന്നു കഴിഞ്ഞാൽ എംപ്ലോയ്മെൻറ്റ് ഉണ്ടാക്കാൻ തന്നെ നമുക്ക് ഈ ഒരു മണി നമ്മളെ സഹായിക്കും. അത് സ്വാഭാവികമായിട്ടും ഈ ഒരു നമ്മളെ വളർച്ചയ്ക്ക് സഹായിക്കുന്ന ഒരു ഘടകം തന്നെയാണ് മണി എന്ന് പറയുന്നത്. അത് ശരിക്കും അതിൻ്റെ ഫോമിൽ തന്നെ നമുക്ക് ഉണ്ടായിരുന്നാൽ തീർച്ചയായിട്ടും നമ്മളത് വളർച്ചയിലോട്ട് സഹായിക്കും, നമ്മൾ വളരുകയും ചെയ്യും. സ്വാഭാവികമായിട്ടും നമ്മളെ കയ്യിൽ പണം ഉണ്ടെങ്കിൽ പാവപ്പെട്ടവരെ സഹായിക്കാൻ പറ്റും. നമുക്ക് നമ്മുടേതായ ആഗ്രഹങ്ങൾ, നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആഗ്രഹങ്ങൾ നേടാനും നമുക്ക് നമ്മളെ തന്നെ തൃപ്തിപ്പെടുത്താനും കൂടെയുള്ള ആൾക്കാർക്ക് സഹായിക്കാനും ഒക്കെ നമുക്ക് പറ്റും. സ്വാഭാവികമായിട്ടും പണം എന്ന് പറയുന്നത് നമുക്കൊരു വലിയ ഒരു പീസ് ഓഫ് മൈൻഡ് തന്നെ തരും.
അപ്പം നിങ്ങൾ ഇതുവരെ കണ്ട പോയിന്റുകളെല്ലാം നിങ്ങൾ ഒരിക്കൽ കൂടി ഒന്ന് ഓർമ്മിക്കുക. ഇനിയുള്ള ദിവസങ്ങളിൽ അല്ലെങ്കിൽ ഇനിയുള്ള മാസങ്ങളിൽ നിങ്ങൾക്ക് സാലറി വരുമ്പോഴോ നിങ്ങളുടെ കയ്യിൽ പണം വരുമ്പോഴോ ഈ സ്റ്റെപ്പ് വൺ ബൈ വൺ ഒന്നായി ആലോചിച്ച് മാത്രം നിങ്ങൾ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുക. തീർച്ചയായും പണത്തിന് നിങ്ങളുടെ ലൈഫിൽ വലിയ മാറ്റം കൊണ്ടുവരാൻ സാധിക്കും.
For me, but just perfect story. You said you were.